Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Indian National Congress Eriyad ഒമ്പതാം വാർഡ് കമ്മിറ്റി മഹാത്മാഗാന്ധി കുടുംബ സംഗമവും ഒ കെ സഹദേവൻ അനുസ്മരണവും സംഘടിപ്പിച്ചു. ബെന്നി ബെഹനാൻ എംപി ഉദ്ഘാടനം ചെയ്തു. Block Congress committee vice president C P Thampi അധ്യക്ഷത വഹിച്ചു. കെപിസിസി നിർവാഹക സമിതി അംഗം എം കെ അബ്ദുൽ സലാം മുഖ്യപ്രഭാഷണം നടത്തി. യുഡിഎഫ് കയ്പമംഗലം നിയോജക മണ്ഡലം കൺവീനർ പി എസ് മുജീബ് റഹ്മാൻ ഒ കെ സഹദേവൻ അനുസ്മരണം നടത്തി.
അപ്പോൾ സഹദേവ ചേട്ടന്റെ കാര്യത്തിൽ വളരെ താല്പര്യപൂർവ്വം ഏറ്റവും കൂടുതൽ താല്പര്യമെടുത്തിരുന്ന ആളുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളായിരുന്നു നൗഷാദ്. ഞാനത് പറഞ്ഞു വന്നത് സഹദേവ ചേട്ടനെ കുറിച്ച് പറയുമ്പോൾ നൗഷാദ് കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് അദ്ദേഹം ഏതാണ്ട് ഒരു വർഷത്തിന് മുമ്പ് വരെയും നമുക്ക് ഏതാണ്ട് ഒരു 7-8 വർഷം അല്ലേ തമ്പി, 8 വർഷത്തോളം അദ്ദേഹം ഈ 1000 ദിവസം എന്ന് ഡോക്ടർമാർ വിധി എഴുതുന്ന ഒരു അസുഖം അതിജീവിച്ചുകൊണ്ട് ഏതാണ്ട് 7-8 വർഷത്തോളം അദ്ദേഹത്തിന് ജീവിക്കാൻ കഴിഞ്ഞത് വലിയ മനോധൈര്യത്തിനുടമയായതുകൊണ്ട് മാത്രമാണ്. ഒരു സംശയവുമില്ല. കാരണം ഞാനും നിങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്നേ തളർന്നു പോയാനെ, ഭയപ്പെട്ടു പോയാനെ. പക്ഷേ സഹദേവ ചേട്ടൻ ഇവിടെ സൈക്കിൾ ചവിട്ടിയും അതുപോലെ നടന്നും എനിക്കൊന്നുമില്ല, ഭക്ഷണ കാര്യത്തിലായാലും ശരി, ഭക്ഷണത്തിന്റെ കൃത്യനിഷ്ഠത എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് എന്തും കഴിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നന്നായിട്ട് നല്ല ധൈര്യത്തോടു കൂടി പോയിരുന്ന ഒരു വ്യക്തി. അദ്ദേഹത്തിന്റെ ധൈര്യവും അദ്ദേഹത്തിന്റെ ഉറച്ച മനോഭാവവുമാണ് അദ്ദേഹം ഈ 1000 ദിവസം എന്ന വൈദ്യശാസ്ത്രത്തെ പോലും മറികടന്നുകൊണ്ട് ഏതാണ്ട് 5-8 വർഷം കാലത്തോളം ജീവിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ സഹദേവ ചേട്ടൻ നല്ലൊരു കൃഷിക്കാരൻ എന്ന നിലയിൽ, നല്ലൊരു സഹകാരി എന്ന നിലയിൽ നമ്മുടെ ബാങ്കിന്റെ പല പ്രവർത്തനങ്ങൾക്കും നമുക്കറിയാം, നമ്മുടെ ഈ പ്രദേശത്ത് നമ്മൾ ബ്രാഞ്ച് തുടങ്ങുന്നത്, ആ ബ്രാഞ്ച് തുടങ്ങിയപ്പോൾ ആ ബ്രാഞ്ച് നമുക്കിവിടെ ബ്രാഞ്ച് തുടങ്ങണമെന്ന ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടായ ഒരു ഡയറക്ടർ സഹദേവ ചേട്ടനാണ്. കാരണം
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ബി മൊയ്തു, മണ്ഡലം കോൺഗ്രസ് president P A Muhammad Sageer, panchayat parliamentary party leader P K Muhammad, Kaipamangalam panchayat standing committee chairman Paulson, block Congress committee general secretary E A Najeeb, K S Rajeevan തുടങ്ങിയവർ സംസാരിച്ചു. കേരളോത്സവത്തിൽ ബാഡ്മിന്റൺ ചാമ്പ്യൻ ഫസീം അബ്ദു അൻസാറിനും റോൾ പ്ലേ മത്സരത്തിൽ സംസ്ഥാന തലത്തിൽ വിജയിയായ ആരുഷി പ്രിയൻസിനും എംപി മൊമന്റോ നൽകി ആദരിച്ചു. കയർ സഹകരണ സംഘത്തിന്റെ ഭരണസമിതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് എ കെ രാമകൃഷ്ണൻ അടക്കമുള്ള ഭരണസമിതി അംഗങ്ങളെയും മുതിർന്ന കോൺഗ്രസ് നേതാക്കളെയും ആദരിച്ചു. യോഗത്തിൽ എം ഗോപിനാഥൻ സ്വാഗതവും എൻ കെ ബാബു നന്ദിയും പറഞ്ഞു.